Kottayam ജില്ലയിൽ സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ ശാസ്ത്രി റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന skyline park Dale apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം ആറ് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ നാലാമത്തെ നിലയിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലിപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. രണ്ട് ബെഡ്റൂമിനും ഓരോ ബാൽക്കണി വീതം നൽകിയിരിക്കുന്നു. ഹാളിലും ഒരു ബാൽക്കണി ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ twenty four hour security service, lift, generator backup, common car parking എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ കോട്ടയം മെഡിക്കൽ സെന്റർ, മുന്നൂറ് മീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റാൻഡ്, അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആയിരത്തി നാനൂറ്റി ആറ് square feet three B H K ഫ്ലാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ വിലയും നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight five eight nine double nine nine four one four, eight two double seven eight nine one three nine two.